ആർക്കാടി കറുപ്പിനോട് ഇത്ര വെറുപ്പ്? നിന്റെ മുടി കറുപ്പല്ലേ? നിന്റെ കണ്ണിലെ കൃഷ്ണമണി കറുപ്പല്ലേ? എടി സത്യഭാമേ, നീ എന്താ വിചാരിച്ചത്? എടി, കലാകാർക്ക് കറുപ്പ് വെളുപ്പ് എന്നൊന്നും ഇല്ല, മനസ്സിലായോ? ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറയുന്ന കലാകാരനെ നീ അധിക്ഷേപിച്ചത് വളരെ മോശമായി പോയി. കലാകാരിൽ ഒന്നിനെ തൊട്ടാല് നോവാൻ കുറച്ചു പേരുണ്ട്. കലയെ ജീവശ്വാസമായി കാണുന്നവര്, കലയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവര്. അവനെ കണ്ട കാക്കയുടെ നിറമാണ്, അവന് കാക്കയുടെ നിറമാണ്, അവനെ കണ്ട പെറ്റ തള്ള സഹിക്കില്ല എന്ന് പറഞ്ഞു. നിന്റെ ഭർത്താവ് പൂവമ്പഴം പോലെ ഇരിക്കുന്ന ആളായിരിക്കും, നിന്റെ കുഞ്ഞുങ്ങളും അങ്ങനെയായിരിക്കും. പക്ഷെ നീ പെറ്റ ഒന്ന് കറുത്തതാണെങ്കിൽ നീ ആ കുഞ്ഞിന് മുല കൊടുക്കില്ലേ? കൊടുക്കില്ലേ? നീ ആ കുഞ്ഞിനെ സമൂഹ മധ്യത്തിൽ കൊണ്ടുപോകാതെ വീടിന്റെ അകത്തളങ്ങളിൽ ഇരുത്തുമോ? എന്ത് സീനിയർ കലാകാരിയാണ്, മോഹിനിയാട്ട കലാകാരിയാണ് നീ സത്യഭാമേ. ആർ എൽ വി രാമകൃഷ്ണനെ നീ അധിക്ഷേപിച്ചപ്പോ ഞങ്ങൾ കലാകാര് പറയുകയാണ്, നീ ഇനി കാലിൽ ചിലങ്ക കെട്ടാൻ പാടില്ല, ഒരിക്കലും നീ ഇനി കാലിൽ ചിലങ്ക കെട്ടാൻ പാടില്ല. ഒരു ക്യാൻസർ സർവൈവറായ ഞാന് ഈ വാർത്ത അറിഞ്ഞപ്പോ ഓടിയെത്തിയത്, എന്റെ ആരോഗ്യസ്ഥിതി മറന്ന് ഓടിയെത്തിയത്. നീ ഒന്നോർത്തോ, സൗന്ദര്യം എന്നുള്ളത് വെറും ക്ഷണികമാണ്. ഒരസുഖം വന്നാൽ മതി നമ്മുടെ ഈ സൗന്ദര്യം എന്ന് പറയുന്നത് നശിക്കാന്. നീ എന്താ പറഞ്ഞത്? ഒരു പുരുഷൻ കാലകത്തി മോഹിനിയാട്ടം ചെയ്യുന്നത് കണ്ടാൽ അരോചകമാണെന്ന്. സ്റ്റേജിൽ ഒരു പുരുഷൻ കയറി മോഹിനിയാട്ടം ചെയ്യുമ്പോ നീ കാലിന്റെ ഇടയിലോട്ടാണോ നീ നോക്കുന്നത്? ഏ അത്രയധികം വൈകാരിക വിക്ഷോഭം കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എന്റെ പേര് പ്രിയ ഷൈൻ എന്നാണ്. ഒരിക്കലും ഒരു കലാകാരനോട് പറയാൻ പറ്റാത്ത കാര്യമാണ് നീ പറഞ്ഞത്. ഇതിനെ പൊതു സമൂഹ മധ്യത്തിൽ വെച്ച് ഞാൻ പറയുകയാണ്, കലാകാർ ഒറ്റക്കെട്ടായി നിന്ന് അവരെ കൊണ്ട് പൊതുമാപ്പ് പറയിക്കണം. ഒരു പെണ്ണിന് എന്തെങ്കിലും ഒരു വിഷമം നേരിട്ടാല് പെണ്ണുങ്ങളെല്ലാം കൂട്ടത്തോടെ വരും. പക്ഷെ ഒരു പുരുഷനൊരു ആവശ്യം വരുമ്പോ, ഒരു വേദന വരുമ്പോ അവന്റെ കൂടെ നിൽക്കാൻ ആരുമില്ല. പുരുഷവർഗത്തെ മുഴുവനാണ് അധിക്ഷേപിച്ചത്. കലാകാർക്കിടയിൽ നിറവും സൗന്ദര്യവും ഒന്നും ഒരു ഘടകമല്ല. നീ എന്താ കരുതിയത്? സൗന്ദര്യമുള്ളവർക്ക് മാത്രമുള്ളതാണ് കല എന്നാണോ? മോഹിനിമാരുടെ മാത്രമാണ് മോഹിനിയാട്ടം എന്നാണോ? ആരാടി ഇത് എഴുതി വെച്ചത്? ഏ ഈ കലാകാരെ അധിക്ഷേപിക്കുവാനുള്ള ആ ഒരു നിന്റെ ആ ഒരു ചീഞ്ഞു നാറിയ മനസ്സെന്ന് തന്നെ ഞാൻ പറയും. കലാമണ്ഡലം സത്യഭാമ, കലാമണ്ഡലം സത്യഭാമ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ മനസ്സിന് കുഷ്ഠരോഗം ബാധിച്ചിട്ടുള്ള പോലെ, പെറ്റതള്ള സഹിക്കുമോ, അവനെ കണ്ടാൽ പെറ്റതള്ള സഹിക്കുമോ എന്ന് അധിക്ഷേപിച്ച് സംസാരിച്ചു. ആ അമ്മയുടെ മകനാണ് ലോകം മുഴുവൻ അറിയപ്പെടുന്ന കലാഭവൻ മണി എന്ന് പറയുന്ന വലിയ കലാകാരൻ.
നിറം കൊണ്ടല്ല അദ്ദേഹം, കഴിവ് കൊണ്ടാണ് അദ്ദേഹം ഉന്നതങ്ങളിലെത്തിയത്. അതോ ഇനി നിനക്ക് വൈറലാകാനുള്ള പരിപാടിയാണോ ഈ ഒരു പ്രഹസനത്തിലൂടെ നീ കാണിച്ചത്? ഈ പ്രഹസനം നീ കാണിച്ചത് നിന്നെ ആരറിയും? ഈ ഒരു വൃത്തികെട്ട രീതിയിലുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിലൂടെയാണ് ഞാൻ പോലും നിന്നെ അറിഞ്ഞത്.
അതായത് വളരെ ശരിയായി തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ സത്യഭാമ എന്ന് പറയുന്നവരെ ആർക്കറിയാം? ആർക്കെങ്കിലും അറിയോ?
ഇല്ല, എനിക്കും അറിയില്ലായിരുന്നു.
എനിക്കിതുവരെ അറിയില്ലായിരുന്നു. ഇവര് വർഷങ്ങളായിട്ട് ഈ കിടന്ന് ചവിട്ടിത്തുള്ളി ഏഹ് ആരും അറിയപ്പെടാതെ നശിച്ചു കിടന്നതാണ്.
ഉം ഉം.
അപ്പോഴാണ് ഒരു ഒരു ഐഡിയ തോന്നിയത്.
അതിനിങ്ങനെയാണോ പാവപ്പെട്ട കലാകാരനെ പറഞ്ഞിട്ടാണോ ഐഡിയ ഉണ്ടാകുന്നത്?
അല്ലല്ല, ഒരു ഐഡിയ തോ അല്ല പറയട്ടെ, ഒരു ഐഡിയ തോന്നിയത് ഒരാളെ അധിക്ഷേപിച്ചാൽ വൈറലാവാൻ പറ്റുമെന്നുള്ളത്.
ഉം.
ആ ഐഡിയയിൽ നിന്നാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ? വളരെ മോശമായ പരിപാടിയായി പോയി. എങ്ങനെ പ്രതികരിക്കുന്നു?
നികൃഷ്ട പ്രവൃത്തിയോട് ഞാൻ പറയുന്ന, അവരിനി കാലിൽ ചിലങ്ക കെട്ടാൻ പാടില്ല.
അതെ,
അവർ ഈ കലാകാരനെ അധിക്ഷേപിച്ചതിന് അവർ പൊതു മാപ്പ് പറയണം മാഷെ.
നമ്മൾ ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലെ ഈ കറുപ്പ് വെളുപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അവർ പറയുന്ന സംഭവം എന്ന് വെച്ചാല് സൗന്ദര്യമുള്ളവർക്ക് മാത്രമുള്ളതാണ് മോഹിനിയാട്ടം എന്ന് പറയുന്നത്. അത് എവിടെയാണ് എഴുതി വെച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് എഴുതി വെച്ചതല്ല, അവർ പറഞ്ഞ കാര്യമല്ലേ.
ആ,
ഇതുപോലെ തന്നെ വേറൊരു സംഭവം എന്റെ മനസ്സിലെ വേദനിപ്പിച്ചിട്ടുണ്ട്.
എന്താ സംഭവം?
സജന ചന്ദ്രൻ, നമ്മുടെ മലൈക്കോട്ട് വാലിബനിലെ പിന്നെ അഭിനയിച്ച ട്രാൻസ്ജെൻഡറിനെ ദേവിയുടെ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് ഫെസ്റ്റിവലിൽ നിന്ന് അവരെ വേദനിപ്പിച്ച ഒരു സംഭവം മാഷിന് ഓർമ്മയുണ്ടോ?
ഉം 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 ഉം.
അന്ന് പ്രതികരിക്കണമെന്ന് തോന്നിയത് അന്ന് എനിക്ക് ഞാൻ രോഗാവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇത്രയും ശക്തമായി ഓടി വന്നത്. ഏ ഒരു കലാകാരനോട് പറയാൻ പറ്റുന്നതിന്റെ ഏറ്റവും നികൃഷ്ടമായ രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചത്.
കാക്കക്കറു എന്ത് അവജ്ഞയോടെ സംസാരിക്കുന്നത്? കാക്ക കറുപ്പാണ്, പെറ്റ തള്ള സഹിക്കുമെന്നൊക്കെ. ഇവർക്ക് മനുഷ്യ സ്ത്രീയാണോ നിങ്ങള്? മനുഷ്യ സ്ത്രീയാണോ?
അവന് കാക്കയുടെ നിറമല്ല, ഈ ആരാടി നിനക്ക് അവനെന്ന് പറയാൻ അത്രയും വലിയൊരു കലാകാരനെ, ഭരതമുനിയുടെ നാട്യശാസ്ത്രം രക്തത്തിൽ സ്വാംശീകരിച്ചു കൊണ്ട് ജീവിക്കുന്ന, ഒതുങ്ങി ജീവിക്കുന്ന ഒരു മനുഷ്യനല്ലേ? നിന്നെ പോലെ തന്നെ അദ്ദേഹം ഒരു കലാകാരനാണ്. അവന് ഇവനെന്നൊന്നും പറഞ്ഞ ഞങ്ങൾ കുറെ കലാകാർ, കലയെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. പെണ്ണുങ്ങള് തന്നെ ആരും ചിലപ്പോ ശബ്ദമുയർത്തിയെന്ന് വരികയില്ല, പക്ഷെ നെഞ്ചോട് കലയെ ചേർക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, അല്ലെങ്കിൽ പുരുഷന്മാരുണ്ടല്ലോ, അവർ ശക്തമായി പ്രതികരിക്കണം. ഏത് പൊരി വെയിലത്തും പോരാടണം. ഇങ്ങനെയുള്ളവരുടെ വാ മൂടിക്കെട്ടണം.
തീർച്ചയായും പ്രിയ ഷൈൻ, അതായത് നമുക്കറിയാം പ്രിയ ഷൈൻ കലാകാരിയാണ്, ഒപ്പം ഒപ്പം ഒരു ക്യാൻസർ സർവൈവർ ആണ്. അവിടെ ഒന്ന് രക്ഷപ്പെട്ട് വന്ന് ഒരു ഇപ്പോഴും ആ ഒരു ഹാങ് ഓവർ മാറിയിട്ടില്ല. എന്നിട്ട് പോലും ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ കലാഭവൻ മണിയുടെ അനിയൻ ആർ വി രാമകൃഷ്ണനെ അദ്ദേഹം കറുത്തവനാണെന്നും സൗന്ദര്യമില്ലെന്നും അതുപോലെ തന്നെ അയാളെ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചപ്പോൾ ആ വാക്ക് കേട്ടോണ്ട് ചാനലിലേക്ക് ഓടി വന്നിട്ട് ന്യൂസ് ചെയ്ത് ഇത് പ്രതിഷേധിക്കണമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് പ്രിയ ഷൈൻ.
പ്രതിഷേധിക്കുന്നത് മാത്രമല്ല, അതോടുകൂടി ഒരു ആവശ്യമുണ്ട് എനിക്ക്. നിങ്ങളെ കുറച്ച് കലാകാരന്മാരെ എന്താ പറയാ, അമ്മയുടെ മുലപ്പാല് കുടിച്ച കലാകാരന്മാർ, അതാണായാലും പെണ്ണായാലും ഒത്തുകൂടി വന്നുകൊണ്ട് ലോക സമക്ഷത്തിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ടായ അവര് മാപ്പ് പറയണം. അല്ലാതെ അവരുടെ കാലിൽ ചിലങ്ക കെട്ടാൻ സമ്മതിക്കരുത്.
തീർച്ചയായും വളരെ ശക്തമായ ആവശ്യം തന്നെയാണ്. ആ അവർ സത്യഭാമ എന്ന് പറയുന്ന ആ സ്ത്രീ, അവർ മാപ്പ് പറയണം, മാപ്പ് പറഞ്ഞേ കഴിയൂ.
ഞാൻ കരി തേച്ചാണ് എന്റെ പ്രതിഷേധം.
ആരെയും ഇനി അധിക്ഷേപിക്കരുത്. ഈ രീതിയിൽ വർണ്ണത്തിന്റെ പേരിൽ, അതുപോലെ തന്നെ ജാതിയുടെ പേരിൽ അധിക്ഷേപിക്കരുത്. ഇനി അത് ആവർത്തിക്കരുത്. അതിനുള്ള നടപടി സർക്കാർ അല്ലെങ്കിൽ പൊതുജനം എടുത്തേ കഴിയൂ.
പച്ചയായ കലാകാരനാണ് ആർ എൽ വി രാമകൃഷ്ണൻ മാഷ്. അദ്ദേഹത്തിനുണ്ടാകുന്ന ആ മാനസിക വ്യഥ എത്രയെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് അത് ഇതേ അനുഭവം നേരിടണം. ദയവ് ചെയ്ത് കലാകാര നിറത്തിന്റെ പേരിൽ നിങ്ങൾ പുച്ഛിക്കരുത്.